ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവ പുഴയുടെ തീരത്താണ് കേട്ടോ. എൻ്റെ അച്ഛനമ്മയും മരിച്ച് ബലിയർപ്പണത്തിന് വന്നിരിക്കുക ഞാൻ. കണ്ടോ, ബലിയർപ്പണം നടത്തുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് ബലിയർപ്പണമൊക്കെ നടത്തുന്ന സ്ഥലം. ഒരുപാട് ജനങ്ങളുണ്ട് ഇവിടെ. എല്ലാവരും ബലിയർപ്പണത്തിന് വന്നിട്ടുള്ളവരാ.
സംവത്സരാണാം മധ്യേ ക്രോധി നാമ സംവത്സരേ ഉത്തരായണേ വസന്ത ഋതൗ കൃഷ്ണപക്ഷേ നവമി പുണ്യതിഥൗ ചൈത്രമാസേ രവിവാസരയുക്തായാം പുരാണശസ്ത്രയുക്തായാം.
വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇതിൻ്റെ നമ്മളിങ്ങോട്ട് കയറി വരുന്ന എൻട്രൻസ് തന്നെ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ. കണ്ടോ, ഞങ്ങൾ പോകുന്നത് ബലിപ്പുര, ബലിയിടുന്ന സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരുപാട് ജനങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ.